മധുരയിലെ ആ ഒരു മുരുകക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം ഇപ്പോൾ വീണ്ടും കൊടുമ്പിരി കൊള്ളുകയാണ്. അതായത് ഈ മുരുകക്ഷേത്രത്തിന്റെ ഭാഗമായി ഒരു കുന്നിന് മുകളിൽ എല്ലാ വർഷവും തൃക്കാർത്തിക ദിവസം അവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ ദീപം തെളിയിക്കാറുണ്ട്. പക്ഷേ ഈ തവണ അവിടെ ദീപം തെളിയിക്കേണ്ടതില്ല എന്നൊരു നിലപാട് തമിഴ്നാട്ടിലെ ഡി എം കെ ഭരണകൂടം കൈക്കൊള്ളുകയാണ്. ഇതിന്റെ കാരണമായി ഈ ഭരണകൂടം പറയുന്നത് ഒരു ദർഗ, അതായത് ഈ മുരുകക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായിട്ടുള്ള ഈ കുന്നിന് മുകളിൽ ഒരു മുസ്ലിം ദർഗയുണ്ടെന്നും അതിനാൽ ആ ദർഗയ്ക്ക് സമീപം ദീപം തെളിയിക്കേണ്ടതില്ല എന്നതുമാണ് തമിഴ്നാട്ടിലെ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ മധുര ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട് എന്നത്. മുൻപും ഇത് വലിയൊരു വിവാദ വിഷയമായതാണ്. അന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ നിർണായകമായ ഒരു ഇടപെടൽ ഉണ്ടാകുകയും ഹൈന്ദവ വിശ്വാസികൾക്ക് തൃക്കാർത്തിക ദിവസം അവിടെ ദീപം തെളിയിക്കാനുള്ള അവകാശമുണ്ടെന്ന് കോടതി പറയുകയും ചെയ്തതാണ്. അങ്ങനെയുള്ള കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ട് ഇസ്ലാമിക ഭീകരശക്തികളെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി തമിഴ്നാട്ടിലെ ഡി എം കെ ഭരണകൂടം ഇറങ്ങി പുറപ്പെടുന്ന വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത് എം മനോജാണ്. മനോജ്, വളരെ ഗൗരവമുള്ളൊരു വിഷയമാണിത്. കാരണം കാർത്തിക നാളിൽ എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ ഈ മലയ്ക്ക് മുകളിൽ ദീപം തെളിയിച്ചിരുന്ന ഹൈന്ദവ വിശ്വാസികളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഡി എം കെയുടെ ഭരണകൂടം തമിഴ്നാട്ടിൽ തടയാൻ ശ്രമിക്കുന്നത്? അതും കോടതിയുടെ നിരീക്ഷണങ്ങളെ വിധിയെപ്പോലും മറികടന്നുകൊണ്ട്. മനോജ് പറയൂ.
ഗൗതം, വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം മധുരൈ തിരുപ്പറങ്കുണ്ട്രത്ത് ഈ ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് ഈ തിരുപ്പറങ്കുണ്ട്രം മലയുമായി ബന്ധപ്പെട്ട മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. അതായത് മുരുകക്ഷേത്രം, അതോടൊപ്പം തന്നെ ശിവക്ഷേത്രം, അതോടൊപ്പം തന്നെ ഈ കാർത്തിക ദീപം തെളിയിക്കേണ്ടത് ഈ മലയ്ക്ക് മുകളിലെ ഒരു ദീപത്തൂണുണ്ട്. കാലാകാലങ്ങളായി അങ്ങനെ ആ ദീപത്തൂണിൽ ഈ ദീപം തെളിയിക്കും എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായാണ് അവിടെ നിന്നും മാറി, അതായത് മറ്റൊരു സ്ഥലത്ത് ഈ ദീപം തെളിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. പിന്നീട് ഭക്തരൊക്കെ തന്നെ കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതിയെ സമീപിച്ച് കൃത്യമായും എന്താണ് ഇതിൻ്റെ ഒരു ആചാരമെന്നുള്ളത് അത് കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ കോടതി ഭക്തർക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയാണ്. ഈ മധുരൈ ബെഞ്ച് തന്നെ, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് മദ്രാസ് ഹൈക്കോർട്ട് അടക്കം ഭക്തരോടൊപ്പമായിരുന്നു. കൃത്യമായും ഈ ഈ കാർത്തിക നാളിൽ വൈകുന്നേരം ആറ് മണിയോടുകൂടി തന്നെ ഈ മലയ്ക്ക് മുകളിലെ ദീപത്തൂണിൽ ദീപം തെളിയിക്കാമെന്നുള്ള കാര്യം അത് കോടതി അറിയിക്കുകയുണ്ടായി. എന്നാൽ അതനുസരിച്ച് അവിടെ എത്തിയ ഭക്തരെ ഡി എം കെ ഭരണകൂടം അവിടെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തടയുകയായിരുന്നു. വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ഉള്ള ഭക്തരെയെല്ലാം അവിടെ നിന്നും അടിച്ചോടിക്കുന്ന ഒരു സമീപനമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഹിന്ദു മുന്നണിയുടെയും ബി ജെ പിയുടെയൊക്കെ നേതാക്കൾ അവിടെ എത്തിയിരുന്നു. പോലീസുമായി വലിയ സംഘർഷത്തിലേർപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ സംരക്ഷണത്തിനായി C R P F C R P എഫിനെ വിട്ടുകൊണ്ട് ആ മുകളിൽ ദീപം തെളിയിക്കാമെന്ന്. എന്നാൽ മുകളിലുള്ള ഒരു സിക്കന്ദർ ബാദുഷാ ദർഗ എന്ന് പറയുന്ന ഇസ്ലാമിസ്റ്റുകളുടെ അവർ കയ്യേറി വച്ചിരിക്കുന്ന ഒരു സ്ഥലം, അതായത് ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങുകയും പിന്നീട് അത് വിപുലീകരിച്ചുകൊണ്ട് ആ മല മുഴുവൻ കൈക്കലാക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രമം അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കൊക്കെ മുൻപാണ് വലിയൊരു കലാപത്തിലേക്ക് നയിക്കുന്ന തരത്തിലേക്ക് ഒരു പ്രവർത്തനം അത് എസ് ഡി പി ഐ ഭീകരവാദികളുടെ ഭാഗത്തു നിന്നും അടക്കം ഉണ്ടായിട്ടുള്ളത്. ആ ക്ഷേത്രത്തിന് സമീപത്തൂടെ ആടിനെ അടക്കം കൊണ്ടുപോയി ആ ക്ഷേത്രത്തിന് മുകളിൽ ആ മലയ്ക്ക് മുകളിൽ അതിനെ അറുക്കുവാനും അതോടൊപ്പം തന്നെ ഈ മാംസഭക്ഷണം അടക്കം ആ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന മലമുകളിൽ കൊണ്ടുപോയി കഴിക്കുവാനുമൊക്കെ നേതൃത്വം നൽകി. അതിന് ജനപ്രതിനിധികളടക്കം, അതായത് ഒരു എം പി ഉൾപ്പെടെ നേതൃത്വം നൽകി എന്നുള്ളതാണ്. അത്തരത്തിലൊരു കലാപശ്രമം നടന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ കാർത്തിക ദീപം തെളിയിക്കുന്നത് തടഞ്ഞുകൊണ്ട് ഇസ്ലാമിസ്റ്റുകളെ പ്രീണ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഡി എം കെ ഭരണകൂടം നടത്തി വരുന്നത്. വലിയ തരത്തിലൊരു പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നെന്തായാലും മദ്രാസ് ഹൈക്കോടതിയിലെ മധുരൈ ബെഞ്ച് ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഭക്തർ മൂന്ന് ഹർജികൾ നേരത്തെ നൽകിയിരുന്നു. അത് പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. എന്നാൽ ആ കോടതി അലക്ഷ്യം തന്നെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കോടതി പുറപ്പെടുവിച്ച ഒരു വിധി നടപ്പിലാക്കാൻ പോലും അത് ഭരണകൂടം അനുവദിച്ചില്ല, ഈ സർക്കാർ അനുവദിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ അവിടെയുള്ള ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ജില്ലാ ഭരണകൂടവും ഈ സംസ്ഥാന സർക്കാരും അടക്കം ഇത്തരത്തിലൊരു പോലീസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്നും ഭക്തരെ മാറ്റുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഹിന്ദു മുന്നണിയുടെയും ബി ജെ പിയുടെയും ഒക്കെ നേതാക്കളെ അടക്കം വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അത്തരത്തിൽ വലിയൊരു അടിച്ചമർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്തായാലും ഭക്തരൊന്നും തന്നെ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു സിക്കന്ദർ ബാദുഷാ ദർഗ, അതായത് ഇസ്ലാമിസ്റ്റുകൾ ഒരു ആരാധന നടത്തി വരുന്ന അവരുടെ ഈ സിക്കന്ദർ ബാദുഷായുടെ ശരീരം അവിടെ സംസ്കരിച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്തല്ല, അതായത് ഈ മലമുകളിലല്ല സിക്കന്ദർ ബാദുഷായുടെ ശരീരം അവിടെ സംസ്കരിച്ചിട്ടുള്ളത്, മറ്റൊരു സ്ഥലത്താണ് എന്നുള്ളത് ചരിത്രപരമായി തന്നെ അത് രേഖകൾ സഹിതം കോടതിയിലടക്കം സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇന്ന് അവിടെ നിലനിൽക്കുന്ന ഇത്തരത്തിലൊരു ദർഗ, അതിൻ്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ മുൻപ് പുറത്തു കൊണ്ടുവന്നതാണ്. അങ്ങനെ ഒരു ദർഗയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഈ കാര്യങ്ങളെല്ലാം നടത്തി വരുന്നത്. ഈ ദർഗയ്ക്ക് ഒരു പത്തിരുപത് മീറ്റർ അകലെയാണ് ഒരു ദീപത്തൂണുള്ളത്. ആ ദീപത്തൂണിന് മുകളിലാണ് ഈ കാർത്തിക ദീപം തെളിക്കേണ്ടത്. എന്നാൽ നിലവിൽ നിലവിലെ സാഹചര്യത്തിൽ മറ്റൊരു സ്ഥലത്താണ് ഈ ദീപം തെളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തൂണിൽ ദീപം തെളിയിക്കുവാനുള്ള അനുമതി കിട്ടിയിട്ട് പോലും ഭക്തർക്ക് അവിടെ അത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മുൻപ് തന്നെ ഇത്തരം വിഷയങ്ങൾ നടന്നപ്പോൾ വലിയ ഭക്തജന സംഗമം, അതായത് മുരുക ഭക്ത സംഗമം തന്നെ മധുര കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. അത്തരത്തിൽ വലിയ തരത്തിലൊരു പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. വീണ്ടും അതേ തരത്തിലാണ് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു ഇടപെടൽ. അത് ഭക്തരെ അവഹേളിക്കുന്ന തരത്തിലും അടിച്ചമർത്തുന്ന തരത്തിലുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പോലീസ് വലിയ രീതിയിൽ ഭക്തരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു, പലർക്കും പരിക്കേറ്റിരിക്കുന്നു, അതോടൊപ്പം തന്നെ പലരെയും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലൊരു വലിയൊരു സംഘർഷാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് കൃത്യമായും ആചാരങ്ങൾ നടപ്പിലാക്കാനാകാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഇത്തരത്തിലൊരു തിരുപ്പുറംകുണ്ടത്ത് നടക്കുന്ന ഈ ഒരു പ്രശ്നം അത് തമിഴ്നാട് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലടക്കം നോക്കിക്കാണുന്നുണ്ട്. ഭക്തരെ, മുരുക ഭക്തർക്കൊക്കെ തന്നെ വലിയ തരത്തിലുള്ള വിഷമമാകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മുരുകക്ഷേത്രവും അതോടൊപ്പം തന്നെ ശിവക്ഷേത്രവും ഗണപതി ക്ഷേത്രം അടക്കം ഈ മലയിലുണ്ട്. പക്ഷേ ആ മല മുഴുവനുമായും കൈക്കലാക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് പല വഴികളും ഉപയോഗിക്കുന്നു. അത് തന്നെയാണ് സംസ്ഥാന സർക്കാർ അടക്കം അവരെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമായിരുന്നു. അതായത് ആ മലമുകളിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തികൾ, അതായത് കാലാകാലങ്ങളായി ദർഗയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ മലമുകളിൽ മൃഗങ്ങളെ അടക്കം അവിടെ ബലി കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ, അതായത് ഈ ക്ഷേത്രം ഇരിക്കുന്ന ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മലയിൽ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ തുടർന്ന് വരുമ്പോൾ അത് ഭക്തജനങ്ങൾ നീതി തേടിയാണ് ഹൈക്കോടതിയെ അടക്കം സമീപിച്ചത്. ഈ ദർഗ ഇരിക്കുന്ന സ്ഥലം, അതായത് കുറച്ച് സ്ഥലം മാത്രമാണ് ഈ ദർഗ ആദ്യമുണ്ടായിരുന്നത്. അതിന്മേൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും പാടില്ല എന്നുള്ളത് കോടതി തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ട് മലമുകളിലെ ഓരോ ഭാഗങ്ങളായി കൈക്കലാക്കുവാൻ വേണ്ടി ഈ ദർഗയുടെ പേര് പറഞ്ഞുകൊണ്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് അവിടെയുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ വിഷമമുളവാക്കുന്നതാണ്. ആചാരപരമായി അവരൊക്കെ തന്നെ ഈ ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ദേവസ്ഥാനം, അത്തരത്തിൽ ഒരു പുണ്യ സ്ഥലമായി കാണുന്ന ആ മലയെയാണ് ഇങ്ങനെ കൈയടക്കാൻ ശ്രമിക്കുന്നത്. അതിനുള്ള പിന്തുണയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ കാർത്തിക ദീപം പോലും തെളിയിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെയുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് ഇല്ലാതെ പോകുന്നത്. അതായത് ഈ ദീപത്തൂണിൽ തെളിയിക്കുന്നതോടുകൂടി തന്നെയാണ് ഈ കാർത്തിക ദീപം അവിടെയുള്ള എല്ലാവർക്കും കാണുവാനും അതോടൊപ്പം തന്നെ അത് ദർശിക്കുവാനും ആ ആ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിനാണ് ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാർ തടയിട്ടിരിക്കുന്നത്.
അത് മനോജ്, അത് സ്വാഭാവികമായും നമുക്കറിയാം.
എന്തായാലും കോടതി ഈ കേസ്
അതായത് ഈ ഹിന്ദു ആരാധനാ പദ്ധതിയുടെ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് അത് പ്രകൃതി ആരാധനയുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് മലമുകളിലുള്ള ആ ക്ഷേത്രങ്ങൾ, ആ കാനന ക്ഷേത്രങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ശബരിമല എന്തുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റുകളാണെങ്കിലും ക്രൈസ്തവ ശക്തികളാണെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നത്? കാരണം ഹിന്ദുത്വത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് ഇത്തരം ക്ഷേത്രങ്ങളാണ്, വനത്തിലുള്ള ക്ഷേത്രങ്ങൾ, മലമുകളിലുള്ള ക്ഷേത്രങ്ങൾ. അപ്പോൾ സ്വാഭാവികമായും ഈ തിരുപ്പറംകുണ്ട്രം എന്ന് പറയുന്ന ഈ ക്ഷേത്രവും ഒരു മലയ്ക്ക് മുകളിൽ ആരാധന നടത്തിയിരുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടേക്കൊരു കടന്നുകയറ്റം എന്നത് ആ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ വിഷയം ഇപ്പോൾ ഹിന്ദു മുന്നണിയാണോ ഏറ്റെടുത്തിരിക്കുന്നത്? ഭക്തജനങ്ങൾ എങ്ങനെ ഈ വിഷയത്തെ ഓവർകം ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മനോജ്?
തീർച്ചയായും വിവിധ ഹൈന്ദവ സംഘടനകൾ, ഹിന്ദു മുന്നണി, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സംഘടനകളാണെങ്കിൽ ബി ജെ പി അടക്കം ഈ ഒരു പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തർ ഒന്നാകെ തന്നെ പറയുന്നത് തങ്ങളുടെ ആചാരപ്രകാരം, അതായത് ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ കാർത്തിക ദീപം തെളിക്കേണ്ടത് അത് മലമുകളിലാണ്. ആ മലമുകളിൽ തങ്ങളത് ഏത് വിധേനയും, അതായത് നിയമസഹായം തേടുന്നുണ്ട്, കോടതിയെ സമീപിക്കുന്നുണ്ട്. അത്തരത്തിൽ തങ്ങൾക്ക് അനുകൂലമായി വിധി വരുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ തന്നെ ഈ മദ്രാസ് ഹൈക്കോടതി, അതായത് മധുരൈ ബെഞ്ച് അവർക്ക് വേണ്ട ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിനനുസരിച്ചാണ് കഴിഞ്ഞ ദിവസവും വലിയ തരത്തിലുള്ള ഒരു പ്രക്ഷോഭം നടന്നത്. അവിടേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ അതിനെ സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിനെ തടയിടുന്നത്. എന്തായാലും അത്തരത്തിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് വിശ്വാസികളടക്കം, ഹൈന്ദവ വിശ്വാസികളടക്കം വ്യക്തമാക്കുന്നത്. കഴി ഓരോ പോരാട്ടവും, അതായത് മുരുക ഭക്ത സംഗമം നമ്മൾ കണ്ടതാണ്. വലിയ തരത്തിലുള്ള ഒരു ജനപങ്കാളിത്തം, ഭക്തജന പങ്കാളിത്തം ആ സംഗമത്തിൽ നമ്മൾ കണ്ടു. അത്തരത്തിൽ തന്നെ തങ്ങളുടെ വിശ്വാസത്തെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി തങ്ങളുടെ സംസ്കാരവും പൈതൃകവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ ആ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്.
ഓക്കെ, അത് തന്നെയാണ് മനോജ്.
അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ച
അതായത് നമ്മുടെ രാജ്യത്ത് എവിടെയൊക്കെ ഹൈന്ദവ ആരാധനാ പദ്ധതികളെ എതിർക്കുവാൻ ഇസ്ലാമിസ്റ്റുകളോ മറ്റേതെങ്കിലുമൊക്കെ ശക്തികളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിനെ പ്രതിരോധിക്കാൻ മറ്റൊരു നീക്കം അപ്പുറത്തുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് ആരാധനാ രീതികളുമൊക്കെ അനാദിയായ കാലമായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായും ഇത്തരം ശക്തികളെ പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും തമിഴ്നാട്ടിൽ ഹിന്ദു മുന്നണിയുടെയും അതോടൊപ്പം തന്നെ മറ്റ് ദേശീയ പ്രസ്ഥാനങ്ങളുടെയും ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം ഡി എം കെ ഭരണകൂടത്തിനെതിരെ ആരംഭിച്ചിരിക്കുകയാണ്. അത് മുന്നോട്ട് പോകട്ടെ.